ഇന്ന് രാമായണ മാസം 18-ാം ദിനം. ഹനുമാൻ പറഞ്ഞതു പ്രകാരം രാമൻ സുഗ്രീവനെയും സുഗ്രീവൻ രാമനെയും സഹായിക്കാൻ തീരുമാനിച്ചു. രാമലക്ഷ്മണന്മാരുടെ വരവറിഞ്ഞ സുഗ്രീവൻ വേഗം ശ്രീരാമന്റെ അടുത്തുപോയി ഒരു മരം മുറിച്ചിട്ട് ഇരിപ്പിടം തയ്യാറാക്കി കൊടുത്തു. അതിനുശേഷം ലക്ഷ്മണൻ രാമന്റെ വനവാസത്തെപ്പറ്റിയും സീതാ അപഹരണത്തെപ്പറ്റിയും വിവരിച്ചു കൊടുത്തു. ഇത് കേട്ട സുഗ്രീവൻ സീതയെ കണ്ടെത്താനും ശത്രുവിനെ സംഹരിക്കാനും സഹായിക്കാമെന്ന് രാമനെ അറിയിച്ചു. അതിനുശേഷം സുഗ്രീവൻ രാമനോട് പറഞ്ഞു, തങ്ങൾ പർവ്വതത്തിനു മുകളിൽ ഇരുന്നപ്പോൾ ഒരു സ്ത്രീരത്നത്തെ ആകാശമാർഗത്തിലൂടെ ഒരു രാക്ഷസൻ കടത്തിക്കൊണ്ടു പോകുന്നത് കണ്ടെന്നും ആ സ്ത്രീ തങ്ങളെ കണ്ടപ്പോൾ ഉത്തരീയത്തിന്റെ ഒരു വശം കീറി ചില ആഭരണങ്ങൾ താഴേക്കിട്ടു എന്നും പറഞ്ഞ ശേഷം ഗുഹയിൽ നിന്നും ആ ആഭരണങ്ങളെടുത്ത് ശ്രീരാമചന്ദ്രനെ ഏൽപ്പിച്ചു. രാമൻ ആ ആഭരണങ്ങൾ നോക്കി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്നെ പോലെ നിങ്ങളും ദേവിയിൽ നിന്നും വേർപെട്ടു പോയല്ലോ. ഇത് കണ്ട സുഗ്രീവൻ പ്രതിജ്ഞ ചെയ്യുന്നു, രാമ, ഞാൻ രാവണനെ കൊന്ന് സീതയെ വീണ്ടെടുത്ത് അങ്ങേക്ക് സമർപ്പിക്കും. അനന്തരം ഹനുമാൻ അഗ്നി ജ്വലിപ്പിച്ചു. അവർ അഗ്നിസാക്ഷിയാക്കി സഖ്യം ചെയ്യുന്നു. അതിനുശേഷം സുഗ്രീവൻ തനിക്കുണ്ടായ ദുരന്തത്തെക്കുറിച്ച് രാമനോട് പറഞ്ഞു. മായന്റെ പുത്രനായ മായാവി ഒരു ദിവസം കിഷ്കിന്ധയുടെ ഗോപുരദ്വാരത്തിൽ വന്ന് സിംഹനാദം മുഴക്കിക്കൊണ്ട് ബാലിയെ പോരിനു വിളിച്ചു. ഇത് കേട്ട് പുറത്തേക്കു വന്ന ബാലി മുഷ്ടി ചുരുട്ടി ആ അസുരന്റെ മാറിൽ തെരുതരെ ഇടിച്ചു. പേടിച്ചോടിയ മായാവി ഒരു ഗുഹയിൽ അഭയം തേടി. ആ ഗുഹയിലേക്ക് അവനെ എതിരിടാൻ പോകുന്നതിനു മുമ്പ് ബാലി എന്നോട് പറഞ്ഞു, നീ പുറത്തു നിൽക്കൂ. ഗുഹാദ്വാരത്തിൽ നിന്നും ചോരയാണ് വരുന്നതെങ്കിൽ ഞാൻ മരിച്ചു എന്ന് കരുതിക്കൊള്ളുക. എന്നിട്ട് നീ പോയി കിഷ്കിന്ധ ഭരിച്ചുകൊള്ളുക. മറിച്ച് പാലാണ് വരുന്നത് എങ്കിൽ ഞാൻ ജയിച്ചു എന്ന് അറിയുക. കുറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഗുഹാദ്വാരത്തിൽ നിന്നും ചോര വരുന്നതായി കാണപ്പെട്ട ഞാൻ ബാലിയെ അസുരൻ വധിച്ചു എന്ന് കരുതി ആ അസുരൻ പുറത്തു വരാതിരിക്കാൻ ഗുഹാദ്വാരം അടച്ചിട്ട് കിഷ്കിന്ധയിൽ വന്നു ദുഃഖത്തോടെ ആണെങ്കിലും കിഷ്കിന്ധ ഭരിച്ചു. എന്നാൽ കുറച്ചു നാളുകൾക്ക് ശേഷം ബാലി മടങ്ങി വന്നു. ഗുഹാദ്വാരം അടച്ചത് ബാലിയെ കൊല്ലാനാണെന്ന് ബാലി തെറ്റിദ്ധരിച്ചു. യഥാർത്ഥത്തിൽ ചോര ഒഴുക്കിയത് ആ അസുരന്റെ ഒരു മായാവേലയായിരുന്നു. ഇതിൽ കോപിഷ്ഠനായ ബാലി എന്നെ ഉപദ്രവിക്കുകയും എന്റെ ഭാര്യയെ അപഹരിക്കുകയും ചെയ്തു. ഞാൻ ബാലിയെ ഭയന്ന് ഈ പർവ്വതത്തിൽ അഭയം പ്രാപിച്ചു. മതംഗ മഹർഷിയുടെ ശാപം കാരണം ബാലിക്ക് ഈ പർവ്വതത്തിൽ വരാൻ സാധിക്കുകയില്ല. പണ്ട് ദുന്ദുബി എന്നു പേരുള്ള ഒരു രാക്ഷസൻ പോത്തിന്റെ രൂപം ധരിച്ച് ബാലിയുമായി പോരിനു വന്നു. ബാലി അവനെ കൊന്ന് അവന്റെ തല പറിച്ചെടുത്ത് എറിഞ്ഞത് മതംഗ മഹർഷിയുടെ ആശ്രമത്തിന്റെ പരിസരത്തായിരുന്നു. എന്നാൽ തന്റെ ആശ്രമ പരിസരം അശുദ്ധമാക്കിയത് ആരാണെങ്കിലും അവൻ ഈ ഋഷ്യമൂക പർവ്വതത്തിൽ പ്രവേശിച്ചാൽ അവന്റെ തലയും പൊട്ടിത്തെറിച്ചു പോകും എന്ന് മതംഗ മഹർഷി ശപിച്ചു. അതിനാൽ ബാലി ഇവിടെ വരില്ല എന്ന് ഉറപ്പുള്ള ഞാൻ എന്റെ മന്ത്രിമാരുമൊത്ത് ഇവിടെ താമസിച്ചു വരികയാണ്. അന്ന് ബാലി വലിച്ചെറിഞ്ഞ ആ ദുന്ദുബിയുടെ തല ഒരു പർവ്വതം പോലെ ഇവിടെ കിടപ്പുണ്ട്.
അത് വലിച്ചെറിയാൻ കഴിഞ്ഞാൽ അങ്ങയ്ക്ക് ബാലിയെ അപഹരിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കും. ഇതു കേട്ട രാമൻ തന്റെ കാലിന്റെ പെരുവിരൽ കൊണ്ട് അത് തെറ്റിത്തെറിപ്പിച്ചു. എന്നിട്ടും രാമനിൽ വിശ്വാസം വരാതിരുന്ന സുഗ്രീവൻ രാമനോട് ഒരു ബാണം കൊണ്ട് വട്ടത്തിൽ നിൽക്കുന്ന 7 കരിമ്പനകളെ പിളർന്നാൽ അങ്ങയ്ക്ക് ബാലിയെ കൊല്ലാൻ സാധിക്കും എന്ന കാര്യത്തിൽ എനിക്ക് പൂർണ്ണ വിശ്വാസം വരും എന്ന് പറഞ്ഞു. ഇത് കേട്ട രാമൻ വില്ലിൽ ഒരു ബാണം തൊടുത്ത് അയച്ചു. അത് 7 വൃക്ഷങ്ങളെയും ഭൂമിയെയും പർവ്വതത്തെയും പിളർന്ന് തിരിഞ്ഞ് രാമന്റെ ആവനാഴിയിൽ വന്നു വീണു. അതിനുശേഷം രാമൻ സുഗ്രീവനോട് ബാലിയെ പോരിനു വിളിക്കാൻ ആവശ്യപ്പെട്ടു. ഇതു കേട്ട സുഗ്രീവൻ കിഷ്കിന്ധയുടെ ഗോപുരദ്വാരത്തിൽ ചെന്ന് പോരിനു വിളിച്ചു. എന്നാൽ പോരിനിടയിൽ സുഗ്രീവനെയും ബാലിയെയും തിരിച്ചറിയാൻ ശ്രീരാമന് കഴിഞ്ഞില്ല. സുഗ്രീവൻ തളർന്നു വീണു. തോറ്റോടിയ സുഗ്രീവൻ ശ്രീരാമചന്ദ്രനോട് തന്നെ കൊല്ലാനാണോ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, രണ്ടുപേരും ഒരേ ഛായ ആയതുകൊണ്ട് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇത്രയും പറഞ്ഞ ശേഷം വീണ്ടും പോരിനു വിളിക്കാൻ ശ്രീരാമചന്ദ്രൻ സുഗ്രീവനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഇത്തവണ ഒരു പൂമാല കഴുത്തിൽ അണിഞ്ഞു പോകാൻ നിർദ്ദേശിച്ചു. അത് പ്രകാരം ലക്ഷ്മണൻ സുഗ്രീവന്റെ കഴുത്തിൽ ഒരു പൂമാല അണിഞ്ഞുകൊടുത്തു. വീണ്ടും അവർ തമ്മിൽ ഘോരയുദ്ധം നടന്നുകൊണ്ടിരിക്കെ ഒരു വൃക്ഷത്തിൽ മറഞ്ഞു നിന്നുകൊണ്ട് കാതുവരെ വില്ലിന്റെ ഞാൺ വലിച്ച് ആ ദിവ്യാസ്ത്രം ബാലിയുടെ മാറിടം ലക്ഷ്യമാക്കി പ്രയോഗിച്ചു. ആ ശരം ബാലിയുടെ മാറിടം പിളർന്നു. ബാലി ഭഗവാനോട് എന്തിനാണ് തന്നെ ശിക്ഷിച്ചത് എന്ന് ചോദിച്ചപ്പോൾ, സഹോദരന്റെ ഭാര്യയെ കൈക്കലാക്കിയ നീ ധർമ്മത്തിന് എതിരാണ് പ്രവർത്തിച്ചിരിക്കുന്നത്, അതിനാലാണ് ഞാൻ നിന്നെ ശിക്ഷിച്ചത് എന്ന് പറഞ്ഞു. തെറ്റു മനസ്സിലാക്കി ബാലി ഭഗവാനോട് മാപ്പു പറഞ്ഞു. അതിനുശേഷം തന്റെ മാറിൽ പതിച്ച ശരം പറിച്ചെടുക്കാൻ രാമനോട് ആവശ്യപ്പെടുകയും രാമൻ അപ്രകാരം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ബാലി ശരീരം ഉപേക്ഷിച്ച് പരമപദത്തിൽ പ്രാപിക്കുകയും ചെയ്തു. അങ്ങനെ ശ്രീരാമചന്ദ്രൻ സുഗ്രീവന് കൊടുത്ത വാക്ക് പാലിച്ചു. ഇനി സുഗ്രീവൻ ശ്രീരാമചന്ദ്രനെ സഹായിക്കുമോ? സീതാദേവിയെ കണ്ടെത്താൻ എങ്ങനെയായിരിക്കും സഹായിക്കാൻ പോകുന്നത് എന്നൊക്കെ അറിയണമെങ്കിൽ വീണ്ടും വീഡിയോ തുടർന്നും കാണുക. നന്ദി.